പുതുവർഷ ദിനത്തിൽ പുത്തനത്താണിക്ക് പുതിയ രുചിക്കൂട്ടൊരുക്കി റാഡിഷ് റെസ്റ്റോറന്റ് പ്രവർത്തനം ആരംഭിച്ചു. പുത്തനത്താണി തിരുനാവായ റോഡിൽ പാണക്കാട് സയ്യിദ് റഷീദ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം നിർവഹിച്ചു. കുറുക്കോളി മൊയ്തീൻ എം എൽ എ വിശിഷ്ടാതിഥിയായി പങ്കെടുത്തു. ഇന്ത്യൻ, ചൈനീസ്, അറേബ്യൻ വിഭവങ്ങളുടെ സ്വാദിഷ്ടമായ രുചിക്കൂട്ടൊരുക്കിയാണ് പുത്തനത്താണി തിരുനാവായ റോഡിൽ റാഡിഷ് റെസ്റ്റോറന്റ് പ്രവർത്തനം ആരംഭിച്ചത്. ജില്ലയിലെ ഭക്ഷ്യവിഭവങ്ങളിൽ ഇതുവരെ കാണാത്ത നോർത്ത് ഇന്ത്യൻ വിഭവങ്ങളുടെ രുചിഭേദങ്ങൾ റാഡിഷ് റെസ്റ്റോറന്റിനെ വേറിട്ടതാക്കും. വിശാലമായ ഡൈനിംഗ്, പാർക്കിംഗ് സൗകര്യങ്ങളാണ് റാഡിഷിന്റെ സവിശേഷത. പരിചയസമ്പന്നരായ പാചക വിദഗ്ധരും ജീവനക്കാരും റാഡിഷിന്റെ രുചിക്കൂട്ടിന് പൊലിമയേകും. പാണക്കാട് സയ്യിദ് റഷീദ് അലി ശിഹാബ് തങ്ങൾ റാഡിഷ് നാടിന് സമർപ്പിച്ചു. Tirur M L A Kurukkoli Moideen മുഖ്യാതിഥിയായി.
പ്രിയ സഹോദരങ്ങളെ, പുത്തനത്താണിയിൽ ഇന്ന് തുറന്ന് പ്രവർത്തനം ആരംഭിച്ച റാഡിഷ് റെസ്റ്റോറൻറ്റ് നിരവധി വൈവിധ്യങ്ങളായ വിഭവങ്ങളുള്ള ഒരു റെസ്റ്റോറൻറ്റാണ്. ഇത്തരം സ്ഥാപനങ്ങളൊക്കെ വളർന്നു വരികയും നമ്മുടെ നാടുകളിലൊക്കെ ഈ സ്ഥാപനങ്ങളിലൂടെ പുരോഗതി ലക്ഷ്യമാക്കിക്കൊണ്ട് മുന്നോട്ട് പോവുകയാണ്. ഇതിനെ ഇതുമായി ബന്ധപ്പെട്ടതിനെ പ്രവർത്തിച്ചതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന അതിൻ്റെ മാനേജ്മെൻറ്റിനൊക്കെ എല്ലാവിധ വിജയാശംസകളും നേരുന്നു. അള്ളാഹു അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. അസ്സലാമു അലൈക്കും.
സ്നേഹമുള്ളവരെ, നമ്മുടെ പുത്തനത്താണിയിൽ ദൈനംദിനം വളർന്നു വരുന്ന പുത്തനത്താണിയിൽ പുതിയൊരു റെസ്റ്റോറൻറ്റ് റാഡിഷ് എന്ന പേരിൽ നമ്മുടെ സുഹൃത്തുക്കൾ സമാരംഭം കുറിച്ചിരിക്കുകയാണ്. പ്രിയങ്കനായ റഷീദ് അലി തങ്ങളുടെ കരങ്ങളാൽ ഇന്ന് അത് പൊതുജനങ്ങൾക്ക് വേണ്ടി തുറന്നു കൊടുത്തിരിക്കുന്നു. നമുക്കെല്ലാവർക്കും എത്താം നല്ല ഭക്ഷണത്തിന് വേണ്ടി. എല്ലാ വിഭവസമൃദ്ധമായ ഭക്ഷണങ്ങളും അവിടെ അവരൊരുക്കുന്നു. ആരോഗ്യത്തിന് ഗുണകരമായ ഭക്ഷണങ്ങൾ നമുക്ക് അവിടെ ചെന്ന് കഴിക്കാം. അഭിവാദ്യങ്ങൾ.
Athavanad panchayat president T P Sinobiya, Kalpakanchery panchayat vice president Basheer Adiyattil, Thirunavaya panchayat vice president K T Mustafa, T P Sainaba, Puthanathani മഹല്ല് ഖത്തീബ് സുബൈർ ദാരിമി, കാരത്തൂർ മഹല്ല് ഖത്തീബ് ഹാഫിസ് സിദ്ദീഖ് ഫൈസി പഴയന്നൂർ, എ പി ആസാദ്, ഷറഫുദ്ദീൻ തെയ്യമ്പാട്ടിൽ, വ്യാപാരി വ്യവസായി president Usman Haji, Kerala Hotel and Restaurant Association unit president P A Latheef, Erath Parambil Kunhippa, T P Razak, T M K Khalid തുടങ്ങിയവർ സംബന്ധിച്ചു.
റാഡിഷ് ഗ്രൂപ്പ് ഡയറക്ടർമാരായ ഫൈസൽ എടശ്ശേരി, എം കെ സക്കറിയ, നാസർ മയ്യേരി, മുനീറുദ്ദീൻ ചെമ്മാട് എന്നിവർ അതിഥികളെ സ്വീകരിച്ചു. നോർത്ത് ഇന്ത്യൻ വിഭവങ്ങളുടെ അതീവ രുചിഭേദങ്ങൾ റാഡിഷ് റെസ്റ്റോറന്റിനെ വേറിട്ടതാക്കുമെന്ന് ഡയറക്ടർമാർ അറിയിച്ചു.
പുത്തനത്താണിയിൽ ഇന്ന് നിലവിൽ ചാർക്കോൾ ബേ എന്ന രീതിയിൽ പ്രവർത്തിച്ചിരുന്ന സ്ഥാപനം റാഡിഷ് റെസ്റ്റോറൻറ്റ് എന്ന പേരിൽ വളരെ വിപുലമായ ഒരു ഹോട്ടൽ സംവിധാനത്തോടുകൂടി, റെസ്റ്റോറൻറ്റ് സംവിധാനത്തോടുകൂടി നമ്മൾ വീണ്ടും തുറന്ന് പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. ഫാമിലികൾക്ക് ഏറ്റവും വളരെ സൗകര്യത്തോടു കൂടി വളരെ വിശാലമായിട്ടിരിക്കാനുള്ള ഡൈനിങ് ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ നോർത്ത് ഇന്ത്യൻ വെജിറ്റേറിയൻ സ്പെഷ്യൽ ഫുഡുകളാണ് നമ്മൾ ഇവിടെ പ്രത്യേകമായിട്ട് നമ്മുടെ പുത്തനത്താണിയിൽ ഇതുവരെ അനുഭവിച്ചിട്ടില്ലാത്ത രുചി വൈവിധ്യങ്ങൾ നമ്മളിവിടെ നൽകുകയാണ്. അതോടൊപ്പം ഫാമിലിക്ക് വന്ന് വളരെ വിശാലമായി നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാം, വളരെ വിശാലമായ ഒരു റെസ്റ്റോറൻ്റാണ്. അതോടൊപ്പം ഞങ്ങളുടെ പ്രധാനപ്പെട്ട ക്വാളിറ്റി വളരെ ക്ലീനായിട്ടുള്ള വളരെ നല്ല ഹൈജീനിക് ആയിട്ടുള്ള ഭക്ഷണമാണ് ഞങ്ങളിവിടെ കൊടുക്കുന്നത്. അതുകൊണ്ട് നിങ്ങളുടെ എല്ലാവരുടെയും സഹായവും സഹകരണവും ഉണ്ടാവണം. ബഹുമാനപ്പെട്ട
ജനങ്ങളെ ജനങ്ങളെന്താ പറഞ്ഞാൽ എന്നും ഭക്ഷണത്തിൽ പ്രിയരാണല്ലോ നമ്മളെ മലപ്പുറം ജില്ലക്കാർ. മറ്റേത് ഡിസ്ട്രിക്റ്റും ഏത് സ്റ്റേറ്റിനെ അപേക്ഷിച്ച് ഭക്ഷണത്തിൽ പുതുപുതുമകൾ ഇഷ്ടപ്പെടുന്ന ജനങ്ങളാണ്. ഇവിടെ ജനങ്ങളെ പറഞ്ഞു കഴിഞ്ഞാൽ നോൺ വെജിനപ്പുറം വെജിറ്റേറിയൻ ജനങ്ങൾക്ക് അറിയുന്നത് ആകെ ഒരു വെജിറ്റബിൾ കുറുമ, അതുപോലെ ദോശക്കിടുന്ന സാമ്പാർ, അല്ലെങ്കിൽ മീൽസ് സാമ്പാർ, അങ്ങനത്തെ സാധനങ്ങൾ മാത്രമേ ഉള്ളൂ. അതിനേക്കാൾ എത്രയോ നല്ല നല്ല വെജിറ്റബിൾ വിഭവങ്ങളുണ്ട് ഇവിടെ നമ്മളെ നോർത്ത് ഇന്ത്യൻ ഭാഗങ്ങളിൽ. അത് ജനങ്ങളെല്ലാം ഇന്ന് കുത്തൊഴുക്കിൻ്റെ അതിൻ്റെ കുത്തൊഴുക്കിൻ്റെ കൂടെ, അതായത് ചൈനീസ് വിഭവങ്ങൾ കൂടെ ഫാസ്റ്റ് ഫുഡ് എന്ന് പറയുന്ന കാറ്റഗറിയിൽ ഉൾപ്പെടുത്തിയിരിക്കുകയാണ്. അങ്ങനെയല്ല, നോർത്ത് ഇന്ത്യൻ വെജിറ്റബിൾ ഡിഷുകൾ നമ്മളെ നോൺ വെജിനെ വെല്ലുന്ന വെജിറ്റബിൾ വെജിറ്റേറിയൻ ഡിഷസ് എൻ്റെ കയ്യിലുണ്ട്. അത് ഞാൻ ആദ്യം തുടങ്ങിയത് കുളപ്പുറത്താണ് രണ്ടായിരത്തി നാല് മുതൽ. അതിനുശേഷം ഞാൻ വളാഞ്ചേരി ഇട്ടു. വളാഞ്ചേരിയും കുളപ്പുറം നല്ല രീതിയിൽ ജനങ്ങളെ സ്വീകരിച്ചു. ഇപ്പം ഞാൻ പുത്തനത്താണിയിൽ വന്നിരിക്കുന്നു. പുത്തനത്താണിയിൽ ഏതായാലും നിങ്ങളതിന് ടേസ്റ്റ് അറിയാൻ ജസ്റ്റ് വന്ന് കഴിച്ച് അതിൻ്റെ അനുഭവം നിങ്ങൾ മറ്റുള്ളവരോട് പങ്കുവെക്കുക. നല്ലതാണ് എങ്കിൽ നല്ല രീതിയിൽ മറ്റുള്ളവരോട് പങ്കുവെക്കുക. എനിക്ക് നൂറ് ശതമാനം ഉറപ്പാണ് ജനങ്ങളെ സ്വീകരിക്കുന്നുള്ളത്. ബാക്കി നിങ്ങളെ കയ്യിലാണ്.
പുത്തനത്താണിയിൽ ഞങ്ങൾ ആരംഭിച്ചിട്ടുള്ള റാഡിഷ് റെസ്റ്റോറൻറ്റ് പുതിയ രുചിഭേദങ്ങളുടെ ഒരു കലവറയാണ് തുറക്കുന്നത്. ഒരുപക്ഷെ നമ്മുടെ ജില്ല ഇതുവരെ കാണാത്ത ഏറ്റവും രുചിയുള്ള ഉത്തരേന്ത്യൻ വിഭവങ്ങൾ, നോർത്ത് ഇന്ത്യൻ വിഭവങ്ങൾ വളരെ മനോഹരമായി ആളുകൾക്ക് കുറഞ്ഞ നിരക്കിൽ കൊടുക്കുന്ന സംവിധാനമാണ് നമ്മളിവിടെ ആവിഷ്കരിച്ചിട്ടുള്ളത്. നേരത്തെ ഇവിടെ ഉണ്ടായിരുന്ന ഹോട്ടലിൽ ഡൈനിങ് സംവിധാനം ഉണ്ടായിരുന്നില്ല, സെൽഫ് സർവീസ് ആയിരുന്നു. ഇപ്പോൾ നിങ്ങൾ വിശാലമായ സൗകര്യത്തോടു കൂടി ഏകദേശം നൂറ്റി ഇരുപത്തഞ്ചോളം ആളുകൾക്ക് ഒരേ സമയം ഭക്ഷണം കഴിക്കാവുന്ന വിധത്തിലുള്ള സംവിധാനങ്ങൾ ഒരുക്കിയിട്ടാണ് ഇവിടെ ഹോട്ടൽ തുറന്ന് പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത്. വരും ദിവസങ്ങളിൽ പുത്തനത്താണിക്കാർക്കും അതുപോലെ തന്നെ ഇതിലൂടെ പോകുന്ന യാത്രക്കാർക്കുമൊക്കെ ഇത് പുതിയ ഒരു രുചിയുടെ ലോകമാണ് തുറന്നു കൊടുക്കുക എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
Editor live, Puthanathani.